പ്രിയപ്പെട്ട ഷുക്കൂറിന്, അതായത് എൻ്റെ നജീബിന് ബെന്യാമിൻ എഴുതുന്ന തുറന്ന കത്ത്. നിങ്ങളുടെ വീട്ടുകാർക്ക് പോലും അറിയാത്ത, എന്തിന് നിങ്ങൾക്ക് പോലും അറിയാത്ത നിങ്ങളെക്കുറിച്ചുള്ള കഥ ഉണ്ടാക്കിയത് ഞാനാണ്. ഞാൻ നിങ്ങൾക്കൊരു പേര് തന്നു, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് തന്നു. ഇപ്പോൾ നിങ്ങളുടേതായ ഒരു സിനിമയും വരാൻ കാരണക്കാരനായി. നിങ്ങളൊരു നല്ല വ്യക്തിയാണ് ഷുക്കൂർ. നിങ്ങൾക്ക് അഭിനയിക്കാനറിയില്ല, നിങ്ങൾക്ക് വികാരങ്ങൾ കച്ചവടം ചെയ്യാനറിയില്ല. പക്ഷേ ഇതൊക്കെ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരുമായിരുന്നല്ലോ. മരുഭൂമിയിൽ കിടന്ന് നരകിച്ച അനേകം പേരിൽ ഒരാൾ മാത്രമാണ് നിങ്ങൾ. ആ കഥ മാത്രം പറഞ്ഞാൽ ഈ നോവൽ ഇതിൻ്റെ പകുതി പോലും ഉണ്ടാവുമായിരുന്നില്ല. ഓരോ മലയാളിയിലും നിങ്ങളുടെ ജീവിതം പതിപ്പിക്കാൻ ഞാനെത്ര പാടുപെട്ടെന്നോ. നാട്ടുകാർ കേട്ടാൽ വിശ്വസിക്കാത്ത കഥകൾ പോലും നിങ്ങളെപ്പറ്റി ഞാൻ എഴുതിയുണ്ടാക്കി. നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണെന്ന് ഏവരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇതിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് കെട്ടിയിട്ടില്ല. ഇത് കഥയല്ല, ജീവിതം തന്നെയാണെന്ന് ഈ ലോകത്തെ മുഴുവൻ ഞാൻ വിശ്വസിപ്പിച്ചു. നിങ്ങൾ ഇത്രയും കാലം എൻ്റെ മാനം കാത്തു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വലിയ ആളായി. പത്രക്കാരും ചാനലുകാരുമൊക്കെ നിങ്ങളുടെ പിന്നിൽ കൂടി. അപ്പോൾ നിങ്ങൾ എന്നെ മറന്നു, ഞാൻ എഴുതിയത് മറന്നു. നിങ്ങൾ വല്ലാതെ സത്യം പറയുന്നു നജീബ്. ഞാൻ ഇപ്പോൾ ക്രൂശിക്കപ്പെടുന്നവനായി. ഇത്രയും നാൾ വാഴ്ത്തിയവർ എന്നെ കല്ലെറിഞ്ഞു തുടങ്ങി. അരുതരുതായിരുന്നു നജീബേ. നിങ്ങളുടെ ജീവിതം വെച്ച് ഞാൻ കെട്ടിയുയർത്തിയ സാമ്രാജ്യം ഇങ്ങനെ തട്ടിയുടക്കരുതായിരുന്നു. ഇനി ഞാൻ ആരോടൊക്കെ മറുപടി പറയണം? എന്തൊക്കെ സഹിക്കണം?